വാട്സപ്പിൽ ഈ അടുത്ത കാലത്താണ് പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്തിടുന്ന സംവിധാനം വന്നത്. ലോക്ക് ചെയ്തിടാൻ നമുക്ക് പ്രത്യേകം സെറ്റിങ്സ് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ വെക്കുന്ന ആ ഒരു പ്രൊഫൈൽ ഫോട്ടോ മറ്റുള്ളവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ കഴിയാത്ത രൂപത്തിൽ കോപ്പി ചെയ്ത് അല്ലെങ്കിൽ സേവ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയാത്ത രൂപത്തിൽ അത് ലോക്കായിരിക്കും. നമുക്കൊരിക്കലും അത് സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല. എന്നാൽ ഫേസ്ബുക്കിൽ എത്രയോ മുമ്പേ ഈ ഒരു സംഭവം വന്നിട്ടുണ്ട്. എന്നാൽ ഈ ഒരു സംഭവം എങ്ങനെ എനേബിൾ ചെയ്യാമെന്ന് പലർക്കും അറിയില്ല. എന്നാൽ എല്ലാ കൺട്രിയിലും ഇത് എനേബിൾ ആയിട്ടും ഇല്ല. അതായത് GCC കൺട്രിയിൽ, ഗൾഫ് രാജ്യങ്ങളിൽ ഇത് രണ്ട് സ്ഥലത്ത് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് ഒന്ന് സൗദിയിലും രണ്ട് UAE-യിലും, അതായത് ദുബൈയിലും. ഇവിടെ മാത്രമേ നമുക്ക് പ്രൊഫൈൽ ഫോട്ടോ, ഫേസ്ബുക്കിലുള്ള പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്തിടാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇനി എന്ത് ചെയ്യണം എന്ന് പല ആളുകളും എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതും ഞാൻ ഈ വീഡിയോയിലൂടെ ഉത്തരം പറയാൻ ശ്രമിക്കുകയാണ്. തീർച്ചയായിട്ടും വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. എങ്ങനെയാണ് ഫേസ്ബുക്കിലുള്ള ആ ഒരു പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്തിടുന്നത് എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ടു മനസ്സിലാക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ഈ ചാനൽ കൂടി നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാൻ ഈ ഒരു ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ ഫേസ്ബുക്ക് ഞാൻ ഓപ്പൺ ചെയ്തു. പ്രൊഫൈൽ ഫോട്ടോ ഞാനിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ താഴെ കുറേ ഓപ്ഷൻസുകളുണ്ട്. പക്ഷേ ഇവിടെ എവിടെയും നമുക്ക് ഈ ഒരു പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്തിടുന്ന സംവിധാനം കാണുന്നില്ല. ഇപ്പോൾ GCCയിലുള്ള ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ട് കൺട്രിയിൽ മാത്രമേ ഇതിങ്ങനെ ലോക്ക് ചെയ്തിടുന്ന സംവിധാനം ഉള്ളൂ. ഇനി ഞാനിപ്പോൾ മറ്റൊരു ഫേസ്ബുക്ക് ഇവിടെ ഓപ്പൺ ചെയ്യാണ്. ഞാനിപ്പോൾ വേറൊരു മൊബൈൽ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഞാനിപ്പോൾ വേറൊരു മൊബൈലിലുള്ള ഫേസ്ബുക്ക് ഞാനിവിടെ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ പ്രൊഫൈൽ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്തു. നേരത്തെ കണ്ട പോലെ തന്നെ ഇവിടെ കാണുന്നുണ്ട്. ആ ഒരു പ്രൊഫൈൽ ഫോട്ടോയിൽ ഞാൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും turn on the profile picture guard എന്ന് നിങ്ങൾക്കിവിടെ ഒരു പുതിയൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നെക്സ്റ്റ് കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് നമുക്കിവിടെ കൊടുക്കാം. കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ സേവ് എന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാകും. ആ സേവ് എന്ന ഭാഗത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രൊഫൈൽ ഫോട്ടോൻ്റെ അകത്ത് ഒരു ലോക്കിൻ്റെ ചിഹ്നം വന്നിട്ടുണ്ടാകും. ഇനി ഈ ഒരു ഫോട്ടോ കാണുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഒരിക്കലും തന്നെ ഇത് സ്ക്രീൻഷോട്ട് എടുക്കാനോ അല്ലെങ്കിൽ കോപ്പി ചെയ്ത് കൊണ്ടുപോകാനോ സാധിക്കില്ല. ഇപ്പോൾ എൻ്റെ ഫോട്ടോ തന്നെ എൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് എനിക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം, പക്ഷേ മറ്റുള്ളവരിത് സാധിക്കില്ല. ഞാനിപ്പോൾ എൻ്റെ ഒരു സുഹൃത്തിൻ്റെ പ്രൊഫൈൽ ഞാനിപ്പോൾ സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് അത് കാണിച്ചു തരാം. ഇപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ പേര് ഞാനിവിടെ സെർച്ച് ചെയ്യാണ്. ഇപ്പോൾ ഇതൊരു എൻ്റെ സുഹൃത്താണ്. ഈ സുഹൃത്തിൻ്റെ പ്രൊഫൈൽ ഫോട്ടോയിലും ഇതുപോലെ ലോക്കിൻ്റെ ചിഹ്നം വന്നിട്ടുണ്ട്. ഞാനത് ക്ലിക്ക് ചെയ്യാണ്. ഇപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. ഞാനൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടി ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഇതൊരിക്കലും സ്ക്രീൻഷോട്ട് എടുക്കാൻ സാധിക്കില്ല എന്നൊരു പോപ്പപ്പ് വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഇനി നമ്മൾ ഇതുപോലെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ആ ഒരു പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്താൽ കാണിക്കുക. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫോട്ടോ ഇനി വെച്ച് കഴിഞ്ഞാലും മറ്റാരും ഇത് കോപ്പി ചെയ്ത് കൊണ്ടുപോവുകയില്ല. അതുപോലെ തന്നെ അവർക്ക് സ്ക്രീൻഷോട്ട് എടുക്കാൻ പോലും സാധിക്കില്ല. ഇങ്ങനെയാണ് നമുക്ക് ഫേസ്ബുക്കിലെ ഫോട്ടോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലുള്ള പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്യുന്ന ആ ഒരു സെറ്റിങ്സ് ഉള്ളത്. ഇനി മറ്റു കൺട്രികളിലുള്ളവർ അവർ എങ്ങനെ പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്യും? അതിനായിട്ട് അവർക്ക് ചെയ്യാനുള്ള ഒരേ ഒരു മാർഗം, ഇപ്പോൾ VPN ഉപയോഗിച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ, അങ്ങനെ കൺട്രി മാറ്റിയിട്ടൊന്നും കാര്യമില്ല. അവൈലബിൾ ആയിട്ടുള്ള കൺട്രിയിൽ തന്നെ അവർ നിന്നിട്ട്, ഇപ്പം ഇന്ത്യയിലൊക്കെ ഇത് അവൈലബിൾ ആണ്, ഇന്ത്യയിൽ വന്ന് ഇപ്പം നാട്ടിലേക്ക് വന്നിട്ട് 2 മാസമൊക്കെ ഫേസ്ബുക്ക് കണ്ടിന്യൂ ആയിട്ട് യൂസ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രി മാറും. ആ സമയത്ത് ഞാൻ കാണിക്കുന്ന ആ ഒരു ഓപ്ഷൻ വരികയും ചെയ്യും. അങ്ങനെ നിങ്ങൾക്കിത് ലോക്ക് ചെയ്തിടാൻ സാധിക്കും. വീണ്ടും നിങ്ങൾ പഴയ ആ ഒരു GCC കൺട്രിയിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു സെറ്റിങ്സ് മാറോ ഇല്ലേ എന്നുള്ള കാര്യം ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല കേട്ടോ. നിങ്ങൾ അങ്ങനെ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈൽ ഫോട്ടോ ലോക്ക് ചെയ്തിട്ട് വീണ്ടും നിങ്ങൾ ഗൾഫിലോ മറ്റോ പോയിട്ട് അവിടെ ആ ലോക്ക് മാറുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തിയാൽ എനിക്കും അത് ഉപകാരപ്രദമായിരിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.